ജമ്മു കശ്മീരിലെ ഷോപ്പിയാനിൽ ഓപ്പറേഷൻ കെല്ലറിലൂടെ ഭീകരർക്ക് കനത്ത തിരിച്ചടി നൽകി സൈന്യം. പഹൽഗാമിൽ 26 പേരെ കൊലപ്പെടുത്തിയ ഭീകരരെ സഹായിച്ച പ്രാദേശിക ഭീകരനടക്കം 3 ലഷ്കർ ഇ തയ്യബ ഭീകരവാദികളെ ഏറ്റുമുട്ടലിൽ സുരക്ഷാസേന വധിച്ചു. ഒരു പാക് ഭീകരവാദിയെയും പ്രാദേശിക ഭീകരരായ ഷാഹിദ് അഹമ്മദ് കൂട്ടെ, അദ്നാൻ ഷാഫി ധർ എന്നിവരെയുമാണ് സുരക്ഷാസേന വധിച്ചത്.
ഷോപ്പിയാനിലെ കെല്ലർ വനമേഖലയിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് 3 ഭീകരവാദികളെ സുരക്ഷാ സേന വധിച്ചത്. പ്രദേശത്ത് ഭീകരവാദികളുടെ സാന്നിധ്യമുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയാണ് ഓപ്പറേഷൻ കെല്ലർ ആരംഭിച്ചത്. രാവിലെ 10 മണിയോടെ സുരക്ഷാസേന ഒളിത്താവളം വളഞ്ഞു. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ 3 ഭീകരവാദികളെ വധിച്ചു. ഷോപ്പിയാൻ സ്വദേശികളായ ലഷ്കർ ഇ തൊയ്ബ കമാൻഡർ ഷാഹിദ് അഹമ്മദ് കൂട്ടെ, അദ്നാൻ ഷാഫി there, നുഴഞ്ഞുകയറിയ ഒരു പാക് ഭീകരവാദി എന്നിവരെയാണ് വധിച്ചത്. ഇവരിൽ നിന്നും വൻ ആയുധശേഖരം കണ്ടെടുത്തു. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരർക്ക് സഹായം നൽകിയതായി കണ്ടെത്തിയ ഷാഹിദ് കൂട്ടയുടെ വീട് നേരത്തെ സുരക്ഷാസേന തകർത്തിരുന്നു. 2024 ഏപ്രിൽ 8-ന് ഡാനിഷ് റിസോർട്ടിൽ 2 ജർമ്മൻ വിനോദസഞ്ചാരികളെയും ഡ്രൈവറെയും ആക്രമിച്ച കേസിലും മെയ് 18-ന് ഹിർപോരയിലെ BJP നേതാവിനെ കൊലപ്പെടുത്തിയ കേസിലും ഷാഹിദ് കൂട്ടെ പ്രതിയാണ്. 2024 ഒക്ടോബർ 18-ന് ഷോപ്പിയാനിലെ വാച്ചിയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണ് അദ്നാൻ ഷാഫി there. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്ന പോസ്റ്ററുകൾ പ്രാദേശിക ഭീകരരുടെ സാന്നിധ്യം ഏറെയുള്ള ഷോപ്പിയാൻ, കുൽഗാം, പുൽവാമ അടക്കമുള്ള ഇടങ്ങളിൽ പതിച്ചിട്ടുണ്ട്. ഷോപ്പിയാനിലെ കെല്ലറിൽ നിന്നും ജോഗേഷ് സിംഗിനൊപ്പം ബൽറാം നെടുങ്ങാടി, 24.